നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടതും സന്തോഷം നൽകുന്നതുമായിട്ടുള്ള ചില അറിയിപ്പുകൾ. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, വനിതാ ദിനമൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മുൻപ് തന്നെ പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു വമ്പൻ പ്രഖ്യാപനം തന്നെ വന്നിരിക്കുന്നത്. വളരെയധികം ആളുകൾ ഇതിന്റെ സംശയങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തിരുന്നു, എന്താണ് ഈ ഒരു വാർത്തയ്ക്ക് പിന്നിലുള്ള സത്യം എന്നുള്ളൊരു കാര്യം. ചുരുക്കി പറഞ്ഞാൽ വനിതാ ദിനത്തിൽ ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില 100 രൂപ കേന്ദ്ര സർക്കാർ കുറച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ലഭിക്കുന്ന തുകയിൽ നിന്നും 100 രൂപ കൂടി കുറച്ച് ഇനി നിങ്ങൾക്ക് മുടക്കിയാൽ മതി എന്നുള്ളൊരു കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സോഷ്യൽ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ ഈ നടപടി സഹായമാകുമെന്നും നാരീശക്തിക്ക് പ്രയോജനകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാചകവാതകത്തെ താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാക്കുക വഴി കുടുംബങ്ങളുടെ ക്ഷേമവും ആരോഗ്യകരമായ പരിസ്ഥിതിയും ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് മോദി പറഞ്ഞു. വനിതാ ശാക്തീകരണവും സ്ത്രീകളുടെ ജീവിതം കൂടുതൽ ആയാസരഹിതമാക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർന്നു. 100 രൂപയിൽ കുറയുന്നതോടുകൂടി നിലവിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വില 910 രൂപയിൽ നിന്നും 810 രൂപ ആയി മാറും. അതേസമയം മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ 810 രൂപയുമല്ല, നിങ്ങൾക്ക് 500 രൂപയ്ക്ക് വരെ ഗ്യാസ് കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് ഉജ്ജ്വല യോജന പ്രകാരം വിതരണം ചെയ്യുന്ന പാചകവാതക സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടാൻ കേന്ദ്ര മന്ത്രിസഭ മുൻപ് തന്നെ തീരുമാനമെടുത്തിരുന്നു. 14.2 കിലോഗ്രാം LPG സിലിണ്ടറിനുള്ള 300 രൂപ സബ്സിഡിയാണ് 2025 മാർച്ച് വരെയൊക്കെ നീട്ടുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് 500 രൂപയെ, അതായത് 510 രൂപയ്ക്കായിരിക്കും ഇനി അങ്ങോട്ട് ഗ്യാസ് പലർക്കും ഉജ്ജ്വല യോജന വഴിയൊക്കെയുള്ള ആളുകൾക്ക് ലഭിക്കുക. ഈ ഒരു 2025 മാർച്ച് വരെ നീട്ടുന്നതോടുകൂടി തന്നെ വളരെയധികം ആനുകൂല്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് പാവപ്പെട്ടവർക്കായുള്ള ഉജ്ജ്വല യോജന പ്രകാരമുള്ള സിലിണ്ടറുകളുടെ സബ്സിഡി 300 രൂപയാക്കി കേന്ദ്ര സർക്കാർ ഉയർത്തുകയും ചെയ്തത്. പുതിയ തീരുമാനം നടപ്പാക്കുമ്പോൾ സർക്കാരിന് ഏകദേശം 12,000 കോടി രൂപ അധികമായി ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ചെലവാക്കേണ്ടി വരും. 10 കോടി കുടുംബങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നുമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പാണ്. പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത് വനിതാ ദിനത്തിലാണ് എന്നുള്ളതും കൂടി വളരെ ആശ്വാസം നൽകുന്നതും പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.